നിങ്ങൾ ഇപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മയും ശത്രു ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ?
കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി നമ്മളിപ്പോ കസ്റ്റഡിയിൽ വാങ്ങിച്ചിരിക്കും.
പഴുതുകളെല്ലാം അടച്ചേക്കണം. ഇനി ഒരു വിധത്തിൽ ഇവൻ പുറത്തു പോകാൻ പാടില്ല. ആദ്യം ഞാൻ കൊല്ലുന്നത് തന്നെയായിരിക്കും. തന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെയും ഞാൻ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും.